നമ്മൾ കുറേ ആയി വീട് ആർക്കാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മയാണ് ക്യാഷ് കിട്ടിയോ യൂട്യൂബിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹായ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുറേ ആയി നമ്മളൊരു ക്യു ആൻഡ് ചെയ്യണം ക്യു ആൻഡ് ചെയ്യണം. കുറേ പേര് നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രാവശ്യം ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ഇവിടെ തോട്ടിൽ വെള്ളം ചാടുന്ന ശബ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ക്യു ആൻഡ് ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുടെ സംശയമാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചോദിക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് കൊടുക്കാൻ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പിന്നെ എന്താ പറയുക, വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടും നമ്മുടെ സാഹചര്യങ്ങൾ. ധ്വനി ബേബീനെ അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, കുഞ്ഞാറ്റ അവള് വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും നടക്കില്ല നമ്മുടെ. അപ്പോൾ ഇന്നിപ്പോൾ അവളെന്തായാലും ഇവിടെ ഇല്ല, അവള് പിന്നെ രാജേട്ടൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പം അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്കിന്ന് ഒരുപാട് ലാഗ് അടിക്കാതെ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ രാജേഷിൻ്റെ എന്താ ജോലി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാജേഷേട്ടൻ്റെ ജോലി പറയുന്നത്, ഏട്ടാ ആദ്യം ബസ്സിലായിരുന്നു, കണ്ടക്ടറായിട്ട് പോവായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് ഓട്ടോ വാങ്ങി, എന്താണ് ലോണും കാര്യം ഇ എം ഐ ഒക്കെ ഉണ്ടായിരുന്നു, അത് വീടി ഇപ്പോൾ ഓട്ടോറിക്ഷ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു മെഷീനും കൂടി എടുത്തിട്ടുണ്ട്, പുല്ലുവെട്ട് മെഷീൻ കേട്ടോ. അപ്പോൾ അത് നമുക്ക് സീസൺ ആകുമ്പോൾ മാത്രമേ വർക്ക് ഉണ്ടാവുള്ളൂ. രാജേഷേട്ടൻ അതിന് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് രാജേഷേട്ടൻ്റെ വർക്ക് പറയണത് കേട്ടോ. പിന്നെ എവിടെയാണ് വീട് ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് തച്ചമ്പാറയാണ് കേട്ടോ. തച്ചമ്പാറ പഞ്ചായത്തിലാണ് ഇപ്പോൾ നമ്മുടെ വീട്. പിന്നെ വീട് ആർക്കാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീട് ആർക്കാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാത്റൂം എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബാത്റൂം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ തറവാട്ടിക്കാണ് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കുളിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പോവുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ബാത്റൂമിൻ്റെ പണി നടക്കുന്നുണ്ട്. ചിലപ്പോൾ അത് കണ്ടിട്ടായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക വീട് ആർക്കാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ വീടല്ല, ബാത്റൂമാണ് കേട്ടോ. പുതിയ ബാത്റൂം എടുക്കുകയാണ് അപ്പോൾ അറ്റാച്ച്ഡായിട്ട്. അപ്പോൾ അത് എന്താണ് നമുക്ക് ഇപ്പം ചെയ്യുന്നില്ല. പിന്നെ കുറച്ച് അങ്ങോട്ട് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നമുക്ക് ഉള്ളതിനനുസരിച്ച് പിന്നീട് ചെയ്യാ ചെയ്യേണ്ട ഗ്യാപ്പിന് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. കയ്യിലുള്ളതിനനുസരിച്ചൊക്കെ ചെയ്യണം. അപ്പോൾ അത് ബാത്റൂമിൻ്റെ വർക്കാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു രാജേഷിൻ്റെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത് ഇപ്പോൾ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, അവിടെ ഉള്ള എല്ലാവരും ഉണ്ട്, അമ്മ, അമ്മായിമാർ, ജ്യേഷ്ഠൻ എല്ലാവരും ഉണ്ട്. അങ്ങനെ അവരങ്ങനെ സുഖമായിട്ട് പോകണു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അസുഖങ്ങളും കാര്യങ്ങളും വാർദ്ധക്യമൊക്കെ അല്ലേ എല്ലാവർക്കും. ഇപ്പം എനിക്കാണെങ്കിലും മുട്ടുവേദന, മുട്ടിൽ നീർക്കെട്ടും കാര്യങ്ങളും, മുട്ട് മടക്കാനും നിവർത്താനൊന്നും വയ്യാട്ടോ.
അപ്പോൾ ശരീരം മൊത്തം നീർക്കെട്ടാണ്. ഇപ്പോൾ എനിക്ക് കഴുത്തിലെ ഈ നീർക്കെട്ടും വന്ന് വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഉമിനീരിറക്കാനും അതേപോലെ തന്നെ നമുക്ക് തണുപ്പ് ആയതുകൊണ്ട് ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാലോ, അപ്പോൾ ഉമിനീരിറക്കാനും തൊണ്ടവേദന, ഏത് സമയം തൊണ്ടവേദന, അപ്പോൾ എനിക്കിത് ഇറക്കാനും ഒക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളൊരു ഇ എൻ ടി ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അന്നൊരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ എൻ്റേത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാം കഴിഞ്ഞ് ടെസ്റ്റും കാര്യങ്ങളും. പിന്നെ മൈഗ്രെയിൻ്റെ പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു ആറ് മാസം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് ഒന്നിച്ച് നമ്മൾ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ അതിന് സിറിഞ്ച് വഴി നമ്മുടെ നീരാണ് ടെസ്റ്റ് പിന്നെ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമ്മൾ അതൊക്കെ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, നോർമലാണ്, നീര് കെട്ടി വരികയാണ്, നീരായിട്ട് വരികയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിത് പിന്നീട് ഇനി വലുതായി വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഈ നീര് കെട്ടിയിട്ട് ഇതിങ്ങനെ വലുതായി വരികയാണെന്നെങ്കിൽ, ബോള് വലുതായി വരികയാണെന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുന്നു അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ അത് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നാലഞ്ച് വർഷമായി. എൻ്റെ കല്യാണമൊന്നും കഴിയാത്തതിന് മുന്നേ ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നീട് നമ്മളിതിലേക്ക് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. കാരണം ഇപ്പോൾ പിന്നെ നല്ല വലുതായി നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം. പക്ഷെ കാണുന്നവർക്ക് വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈറോയിഡും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നാണ് എല്ലാവരുടെയും വിചാരം. അപ്പോൾ പലരും എന്നെ കാണുമ്പോൾ ചോദിക്കും, എന്താണ് അനു, എന്താണ് തൈറോയ്ഡ് ഉണ്ടോ, തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അത് കാണിക്കണം, ശ്രദ്ധിക്കണം, പിന്നെ അപകടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയും. പക്ഷേ ഇത് തൈറോയിഡല്ലേ, ഞങ്ങൾ ഈ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ തൈറോയ്ഡ് ചെക്ക് ചെയ്തിരുന്നു. സ്കാൻ ചെയ്യുമ്പോൾ അറിയാലോ, തൈറോയ്ഡ് ടെസ്റ്റിനും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമല്ല, ദശ വന്ന് ഇങ്ങനെ നിൽക്കുകയോ അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ഇത് കെട്ടി നിൽക്കുകയൊന്നുമല്ല പ്രശ്നം, നീരാണ്, വെള്ളമാണ് കെട്ടി നിൽക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇനി എന്തായാലും ജസ്റ്റ് ഇനിയും നമ്മൾ ഡോക്ടറെ കാണാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ് കാര്യങ്ങൾ. നമ്മൾ നല്ലൊരു ഡോക്ടറെ എവിടെ കാണാൻ നമുക്ക് സൗകര്യം വരാനും പോകാനൊക്കെ ഉള്ള അതിനനുസരിച്ച് നമുക്ക് പോവാ കാണാനൊക്കെ പറഞ്ഞ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അത് എല്ലാവർക്കും അല്ലാതെ എല്ലാവർക്കും എല്ലാവരുടേതായ ഓരോരോ പ്രശ്നങ്ങൾ. ഇപ്പോൾ രാജേഷേട്ടനാണെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വയ്യാതായി. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് പറ്റി രാജേഷന്, എന്താ പറ്റിയത് എന്നൊക്കെ കേട്ടോ. ഏട്ടന് ഈ പറഞ്ഞ പോലെ അന്ന് പെട്ടെന്ന് ഇങ്ങനെ മലയ്ക്ക് പണിക്കൊക്കെ പോയപ്പോൾ മിഷീൻ കൊണ്ട് പോയപ്പോൾ ആകെ ക്ഷീണിച്ച് പെട്ടെന്ന് ഇരുന്നു, കുഴയാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. പിന്നെ ഇ സി ജി എടുത്തപ്പോൾ ഈ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു, എക്സസൈസൊക്കെ ചെയ്യിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നോർമലായിട്ട് പോകുന്നു. പിന്നെ നമുക്ക് എന്താ നമ്മുടെ മനുഷ്യന്മാരല്ലേ, നമുക്ക് ശരീര പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ എപ്പോഴും. അപ്പോൾ അങ്ങനെ ഓരോരോ പിന്നെ ഏട്ടന് സ്ഥിരമായിട്ട് മൈഗ്രെയിൻ്റെ സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു അത്ര. അതിപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കണു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഒരുപാട് നമ്മൾ ലാഗടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് കേട്ടാൽ തന്നെ കേൾക്കുമ്പോഴേ ഒരു ഇത് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഏട്ടൻ എന്താ പറ്റിയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ചേച്ചിയുടെ സ്വന്തം പേരെന്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പേര്, എന്നെ വിളിക്കുന്ന പേര് അനു എന്നാണ്. എൻ്റെ സ്വന്തം പേര് വസന്ത എന്നാണ് കേട്ടോ. അപ്പോൾ കമൻറ്റിൽ കണ്ടു, എന്താ വസന്ത എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചിട്ട് പലരും അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ശരിക്കും പേര് വസന്ത എന്ന് തന്നെയാണ്, പക്ഷെ എല്ലാവരും അനു അനു എന്നാണ് വിളിക്കുക കേട്ടോ. അപ്പം നമ്മുടെ പെറ്റ് നെയിം അങ്ങനെയാണ്, അനു എന്ന് പറഞ്ഞാൽ തന്നെ അറിയുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് എന്തായാലും ഒഫീഷ്യൽ നെയിം എന്തായാലും അറിയാലോ. അപ്പോൾ അവർ വസു വസു എന്ന് വിളിക്കും കേട്ടോ. എല്ലാവരും സ്നേഹത്തോടെ നീട്ടി വിളിക്കുന്നതിന് പകരം അങ്ങനെ എന്താണ് വസു എന്ന് വിളിക്കും കേട്ടോ. അതൊക്കെ നമ്മുടെ പേരങ്ങനെയാണ്. ക്യാഷ് കിട്ടി. പിന്നെ അടുത്തൊരു ചോദ്യമാണ്, ക്യാഷ് കിട്ടിയോ യൂട്യൂബിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാഷ് എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നുണയാവും. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കിട്ടിയിട്ടോ എനിക്ക് ഒരു എന്താ പറയുക ഒരു രണ്ട് മൂന്നാല് മാസം മുന്നേ കിട്ടിയതാണ്. പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം നമ്മുടെ നമ്മൾ വീഡിയോസ് ഇടുന്നതൊക്കെ ലാഗാണെന്ന് വെച്ചാൽ ലാഗ് എന്ന് പറയാൻ പറ്റില്ല, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്യാപ്പ് വരികയാണ്, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെയൊക്കെ ആയതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നതിനനുസരിച്ച് നമുക്ക് വ്യൂസൊക്കെ വരുന്നതിനനുസരിച്ചൊക്കെ നമുക്ക് കയറുമായിരിക്കും, കിട്ടുമ്പോൾ കിട്ടട്ടെ അല്ലേ. നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് അത് നമുക്കും എല്ലാവരെയും പോലെയും പറയാം, നമുക്കൊരു സ്വന്തമായിട്ടൊരു വീട് വേണം. മോളൊക്കെ വലുതായി വരികയല്ലേ, അവിടെ അവളെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു സഹായമാവുമല്ലോ. ഇപ്പം നമുക്ക് എന്തായാലും അവളെ ഇട്ടിട്ട് ഇപ്പം എന്തായാലും ജോലിക്ക് പോക്ക് നടക്കില്ല എനിക്ക്. അപ്പോൾ ഏട്ടന് എന്തെങ്കിലും ഒരു സഹായമാവുകയാണെങ്കിൽ കാര്യമില്ലേ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അടുത്ത ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛന് ഡൈവേഴ്സായി, പിന്നെ മരണപ്പെട്ടു ആള്. പിന്നെ നമ്മൾ യാതൊരു കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ അച്ഛന്. അപ്പം അങ്ങനെയാണ്. പിന്നെ അമ്മ, ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ് കേട്ടോ. മൂത്ത ആൾ ഞാനാണ്, അതിൻ്റെ താഴെ വനജ, ആളെ കൊറ്റിയോട്ടിക്കാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ആൾ സജിത, അവളെ തെങ്കരയ്ക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസിലൊക്കെ അവരെ കാണാറുണ്ടല്ലോ നിങ്ങളെല്ലാവരും. അപ്പം അതൊക്കെയാണ്. പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാജേഷിൻ്റെ വീട്ടിൽ പോവാറില്ലേന്ന്. പോവാറില്ലേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അന്ന് വന്നിട്ട് പിന്നെ പോയിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും വീട് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, കാര്യങ്ങളൊക്കെ അന്ന് തറയിട്ട് വെച്ചിട്ടുള്ളൂ, പണിയൊന്നും ആയിട്ടില്ല. അപ്പോഴത്തേനും ഏട്ടന് വയ്യാതാവലും എല്ലാം കൂടി ആയി. പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് ബഡ്ജറ്റ് കമ്മിയായതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ കയ്യിൽ കിട്ടുന്നതിനനുസരിച്ച് കുറേശ്ശെ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി വീടൊക്കെ ആയതിന് ശേഷം അപ്പം എന്തായാലും പോവുള്ളൂ. എന്തായാലും എത്രയും പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. നമ്മളങ്ങോട്ട് ഞാൻ മാറും അങ്ങോട്ട്. ഇവളെ വെച്ച് എനിക്ക് ഒറ്റയ്ക്ക് ചെയ് എന്താണ് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഒരു സഹായത്തിനാണെങ്കിൽ അവിടെ എല്ലാവരും വയ്യാത്തവരാണ്. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പോവാത്തത് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനും എല്ലാത്തിനും നമുക്ക് ഇവിടെ തന്നെയാണ് സൗകര്യം. പിന്നെ അത് പറഞ്ഞിട്ടല്ല, നമുക്കിപ്പോൾ എന്തായാലും മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. എത്രയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുറേ മാറി നിൽക്കും, പിന്നെ കാണാറുള്ളതല്ലേ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മളെ പുതിയ ഒരുപാട് പേര്, നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്ന ഓപ്ഷനെ അമർത്തുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങളുടെ മെസ്സേജുകൾ ഒരു ഹാർട്ടായിട്ടെങ്കിലും നിങ്ങളുടെ സ്നേഹം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണാം. Tata, bye, see you.